താനൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സ്റ്റാർസ് പദ്ധതി പ്രകാരം നിർമ്മിച്ച വർണ്ണക്കൂടാരത്തിന്റെയും പൊതുവിദ്യാഭ്യാസ വകുപ്പ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച പ്രീ പ്രൈമറി വിഭാഗം യൂറിനൽസിന്റെയും ഉദ്ഘാടനം മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. നഗരസഭ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ പി പി മുസ്തഫ അധ്യക്ഷനായി. പ്രീ പ്രൈമറി വിദ്യാഭ്യാസം സമഗ്രവും ശാസ്ത്രീയവും ഗുണമേന്മയുള്ളതുമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ സർവശിക്ഷ കേരള സ്റ്റാർസ് പദ്ധതിയിൽ നിന്നും അനുവദിച്ച പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് വർണ്ണക്കൂടാരം ഒരുക്കിയിരിക്കുന്നത്. ശാസ്ത്രീയ പഠനാനുഭവങ്ങൾ സ്വന്തമാക്കാൻ സഹായിക്കുന്ന പ്രവർത്തന സജ്ജമായ പഠനയിടങ്ങളിലൂടെ കുട്ടികൾക്ക് സ്വഭാവ രൂപീകരണത്തിനും ആശയ രൂപീകരണത്തിനും സഹായിക്കുന്ന പഠനാന്തരീക്ഷം ഈ പദ്ധതിയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. S S K D P O Suresh Kolassery പദ്ധതി വിശദീകരിച്ചു. കൗൺസിലർമാരായ ഉമ്മു കുൽസു, ഇ കുമാരി, എ ഇഒമാരായ V P Sreeja, T S Suma, B P C N Riyon Antony, മുൻ പ്രധാനാധ്യാപിക A Raziya, K Kunhikrishnan, Yunus Lisa, M P Afseena, K Saritha, K Smitheesh, K Rajagopal, P Ajaykumar തുടങ്ങിയവർ സംസാരിച്ചു. P T A president Suneer Babu സ്വാഗതവും പ്രധാനാധ്യാപകൻ ഇ കെ വിനോദ് നന്ദിയും പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ എൽ എസ് എസ് നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. News Today, Tanur.